നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, ഞങ്ങളുടെ കൂടെ അഭിനയിക്കുന്ന karthik prasad എന്ന് പറയുന്ന ബൈജു, നിങ്ങൾക്കൊക്കെ ബൈജു അങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റി. ട്രിവാൻഡ്രത്ത് നിന്ന് മൗനരാഗത്തിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് അവൻ തിരിച്ച് രാത്രി പോകുമ്പോഴായിരുന്നു ബസ് അവനെ ഇടിച്ചത്. ഫോണുമായിട്ട് സംസാരിച്ച് പോവുമായിരുന്നു എന്നാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ അവന് ആക്സിഡൻറ്റ് പറ്റി. അപ്പം തന്നെ അവിടെ ട്രിവാൻഡ്രത്ത് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. നമ്മുടെ സാബു ചേട്ടനും, മീൻസ് രാഹുൽ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്യുന്ന സാബു ചേട്ടനും പിന്നെ ഫിറോസ് ഭായിയും ഒക്കെ പോയി കണ്ടിരുന്നു.
നടൻ കൃഷ്ണപ്രസാദിന്റെ ബസ് ആക്സിഡന്റുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവരുമ്പോൾ നടി beena antony പ്രതികരിക്കുന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നത്. ഇതിനെക്കുറിച്ച് മറ്റ് സീരിയൽ താരങ്ങളൊക്കെ തന്നെയും പ്രതികരിച്ചിട്ടില്ല എന്നത് വളരെയധികം ശ്രദ്ധേയമാണ്. നടി beena antony മാത്രമാണ് ഇതിനെക്കുറിച്ച് സംസാരിച്ച് എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരും ചർച്ച ചെയ്ത ഒരു പ്രധാന വിഷയമാണ് നടൻ കൃഷ്ണപ്രസാദിന് സംഭവിച്ച തമ്പാനൂരിലുണ്ടായ ബസ് അപകടത്തെക്കുറിച്ച്. വെറുതെ ബസ് കാത്തുനിന്ന അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിലേക്കും വീട്ടിലേക്കും പോകാൻ ബസ് കാത്തുനിന്ന അദ്ദേഹത്തിനെതിരെ കടുത്ത ക്രൂരതയാണ് നടന്നതെന്നും ഇതിനെതിരെ പ്രതികരിച്ച് ആരും എത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതനായ നടനാണ് karthik prasad. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത മൗനരാഗം എന്ന പരമ്പരയിലെ ബൈജുവിനെ അവതരിപ്പിച്ചാണ് കാർത്തിക് കയ്യടി നേടുന്നത്. സ്ക്രീനിൽ നിന്നും പ്രേക്ഷകരെ ചിരിപ്പിച്ചിട്ടുള്ള കാർത്തിക് ഇന്ന് ജീവിതത്തിലൂടെ കടന്നു പോകുന്നത് വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരൊക്കെ തന്നെയും ചർച്ച ചെയ്ത ഒരു പ്രധാന വിഷയം തന്നെയാണ് ഇത്. ഈ അടുത്ത് കാർത്തിക്കിന് വലിയൊരു അപകടം സംഭവിച്ചിരുന്നു. ഇതേ തുടർന്ന് താരം ഇപ്പോൾ ചികിത്സയിലാണ്. മൗനരാഗത്തിലൊപ്പം അഭിനയിക്കുന്ന ബീന ആന്റണിയാണ് കാർത്തിക്കിന്റെ അവസ്ഥ വിശദീകരിച്ചിപ്പോൾ എത്തുന്നത്. കാർത്തിക്കിന് നടക്കാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്താൻ നാളുകൾ വേണ്ടിവരുമെന്നാണ് beena antony പറയുന്നത്. ആ വാക്കുകളിലേക്കും ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നു. ഒരു കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ വന്നത് നിങ്ങൾ അറിഞ്ഞു കാണും. ഞങ്ങളുടെ കൂടെ അഭിനയിക്കുന്ന karthik prasad, നിങ്ങളുടെ ബൈജുവിന് ഈ അടുത്തൊരു അപകടം പറ്റിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും അറിഞ്ഞു കാണും ഈ വിഷയം എന്ന് പ്രതീക്ഷിക്കുന്നു. പരിക്ക് ഗുരുതരമാണോ എന്നതാണ് സംശയങ്ങളും സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നത്. ഒത്തിരി പേർ എന്നോട് ഗ്രൂപ്പിലൂടെയും പേഴ്സണൽ മെസ്സേജായും ഒക്കെ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതേക്കുറിച്ച് സംസാരിക്കാനാണ് വന്നതെന്ന് ബീന ആന്റണിയും കുറിക്കുന്നുണ്ട്. സത്യമാണ്, ഇതാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് beena antony പറയുന്നു. അവനൊരു അപകടം പറ്റി. തിരുവനന്തപുരത്ത് നിന്ന് ഷൂട്ട് കഴിഞ്ഞ് രാത്രി മടങ്ങവെയായിരുന്നു ഈ സംഭവം. ആ ഡ്രൈവറുടെ അശ്രദ്ധ എന്നല്ലാതെ അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. അല്ലാതെ മറ്റൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല. അതാണ് ഏറ്റവും വലിയ അപകടവും. അദ്ദേഹത്തിനിപ്പോൾ അനങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. 2 സർജറികളോളം കഴിഞ്ഞുവെന്ന് beena antony പറയുന്നുണ്ട്. ഞങ്ങളൊന്നും തിരുവനന്തപുരത്തുണ്ടായിരുന്നു. പക്ഷേ സെറ്റിൽ നിന്നും സാബു ചേട്ടനും ഫിറോസ് ഭായുമൊക്കെയാണ് പോയി കണ്ടത്. ICUയിൽ വെച്ച് അവനോട് സംസാരിക്കുകയും ചെയ്തിരുന്നുവെന്ന് beena antony പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ കുറേയധികം പ്രശ്നങ്ങളുണ്ട്. നടക്കാൻ കുറച്ച് സമയമെടുക്കും. കാലിനാണ് യഥാർത്ഥത്തിൽ പരിക്ക്. കാര്യമായ പ്രശ്നവും സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വല്ലാത്ത വേദനയാണെന്ന് പറയണം. 2 കാലിനും സ്കിന്നിനും മസിൽ പോയിട്ടുണ്ട്. അതിൻ്റെ സർജിക്കൽ നടക്കുകയാണ്. കാർത്തിക്കിൻ്റെ വീട് കോഴിക്കോടാണ്. ഭാര്യയൊക്കെ ഇവിടെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ കാർത്തിക്കിൻ്റെ അവസ്ഥ വല്ലാത്ത അവസ്ഥ തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.